അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള തർക്കത്തിൽ ഖേദം പ്രകടിപ്പിച്ച യുക്രൈൻ പ്രസിഡന്റ് വോളോഡിമർ സെലൻസ്കി. ശാശ്വത പരി സമാധാനത്തിനായി അമേരിക്കയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറെന്നും സെലൻസ്കി. യുക്രൈനുമായുള്ള അമേരിക്കയുടെ യുക്രൈനുള്ള അമേരിക്കയുടെ സൈനിക സഹായം മരവിപ്പിച്ചതിന് പിന്നാലെയായിരുന്നു സെലൻസ്കിയുടെ നിലപാട്. യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച യുക്രൈൻ നിലപാടുകളും അദ്ദേഹം മുന്നോട്ട് വച്ചു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസുണ്ട്. ഐസൻ, എന്തൊക്കെയാണ് സെലൻസ്കി ഖേദം പ്രകടിപ്പിച്ച് പറഞ്ഞത്?
ദൃശ്യ, തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, അവസാന ട്രംപുമായുള്ള വിസിറ്റിൽ, അതിന് സന്ദർശനത്തിലാണ് വോളോഡിമർ സെലൻസ്കിയും ട്രംപുമായി വലിയ വാഗ്വാദങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. പല വിഷയങ്ങളിലും യോജിപ്പിലെത്താനാവാതെ അവസാനം trump സെലൻസ്കിയോട് വൈറ്റ് ഹൗസിൽ നിന്നും തിരിച്ചു പോകാൻ പറയുകയായിരുന്നു. അത്തരത്തിലുള്ള കടുത്ത നടപടികളിലേക്ക്, ഒരു അന്താരാഷ്ട്ര നയതന്ത്ര നീക്കത്തിലേക്ക് നീങ്ങുന്ന നടപടിയിലെ സംഭവവികാസങ്ങൾ കൊണ്ടെത്തിച്ചതിനാണ് ഇപ്പോൾ സെലൻസ്കി ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഖേദം പ്രകടിപ്പിച്ചതിന് പുറമെ അദ്ദേഹം പറയുന്നത് ശാശ്വത സമാധാനത്തിനായി അമേരിക്കയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനും അമേരിക്കയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം നടത്താനും തയ്യാറാണ് എന്ന കൃത്യമായ നിലപാടാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നിരവധിയായ നിർദ്ദേശങ്ങളും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. റഷ്യയുമായുള്ള വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കുന്നതിന് ആദ്യഘട്ടത്തിൽ വ്യോമാക്രമണവും സമുദ്രത്തിലൂടെയുള്ള ആക്രമണവും തടയണം എന്ന പ്രധാന ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു ധാരണ തയ്യാറായി കഴിഞ്ഞാൽ തുടർ ചർച്ചകൾക്ക് തയ്യാറാണെന്ന നിലപാടിലേക്കും സെലൻസ്കി എത്തിയിട്ടുണ്ട് എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ട വിഷയം. നമുക്കറിയാവുന്നതാണ്, ഇന്നലെ രാവിലെയോടെയാണ് ഈ സൈനിക സഹായം മരവിപ്പിക്കുന്നത് സംബന്ധിച്ച് നമുക്കറിയാം, നേരത്തെ ബൈഡന്റെ കാലത്തും അതിനെ തൊട്ടു മുൻപ്, അതായത് ഡോണൾഡ് trump അധികാരത്തിലെത്തുന്നതിന് തൊട്ടു മുൻപ് വൻതോതിലുള്ള ആയുധ സന്നാഹങ്ങൾ യുക്രൈന് ലഭ്യമാക്കുന്നതിനുള്ള ധാരണയെല്ലാം തന്നെ ബൈഡൻ മുന്നോട്ട് വെച്ചിരുന്നു. ഈ മുന്നോട്ട് വെച്ച ധാരണകളെല്ലാം തന്നെ ഇപ്പോൾ മരവിപ്പിക്കപ്പെട്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായതോടെയാണ് സെലൻസ്കി തന്റെ നിലപാട് വളരെ കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു ഇടപെടൽ നടത്താൻ അമേരിക്കയുടെ മധ്യസ്ഥം വീണ്ടും ആവശ്യപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. ദൃശ്യ.